ആലപ്പുഴയിലും AKG സെൻറ്ററിൻ്റെ അടുത്തും ഡൽഹി അജയ് ഭവനിലും ഡൽഹി AKG സെൻറ്ററിലും പിന്നെ ഈ സകലമാന മന്ത്രിമാരുടെ അടുത്തും സകലമാന CPI CPM നേതാക്കളടുത്തും ഈ കൊണ്ടി എന്നല്ലേ പറയുന്നത്, അതിനെ കൊണ്ടി എന്നല്ലേ പറയുന്നത്, ഈ പിടിച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, പറയാനായിട്ട് പിടിച്ചിരിക്കുന്ന സാധനവും കൊണ്ട് സകല മാധ്യമക്കാരും വണ്ടി വിട്ടോണം. വേണമെങ്കിൽ ഒരു ചായയും കൂടെ കുടിച്ചുകൊണ്ട് പോക്കോണം. കാരണം ഞങ്ങൾ രാജിയായി, ഞങ്ങൾ സെറ്റായി. സെറ്റായ എന്താണ്? CPMൻ്റെ സെക്രട്ടേറിയറ്റ് കൂടി അവിടെ CM പറഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യണമെന്ന്, CM ഏത് സാഹചര്യത്തിലാണ് ഒപ്പിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ CM സാഹചര്യമൊക്കെ വിശദീകരിച്ചപ്പോൾ ബാക്കിയുള്ള സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്കെല്ലാം ബോധ്യമായി. അവർ പറഞ്ഞു ശരിയാണ്, CM പറയുന്നത് വളരെ കറക്റ്റാണ്, CM പറയുന്നതാണ് ശരി, പിന്നെ വേറെ ശരിയുണ്ടോ? രണ്ടാമതൊരു ശരിയല്ലോ, ശരി ഒന്നല്ലേ ഉള്ളൂ. CM പറയുന്നത് ശരി. CPM secretariat തീരുമാനിച്ചു. MA ബേബിയുടെ പങ്കെടുത്തു. MA ബേബിക്ക് വല്ല അഭിപ്രായമുണ്ട്? ശരി ശരി. അപ്പോൾ CM പറഞ്ഞത് അവിടെ ശരിയായി. CM ഏത് സാഹചര്യത്തിലാണ് ഒപ്പുവെക്കുകയെന്ന് പറഞ്ഞു. ശിവൻകുട്ടിയോട് പറയാൻ പറഞ്ഞു. ശിവൻകുട്ടി എല്ലാം അവതരിപ്പിച്ചു, അവിടെ സെറ്റായി. എന്നിട്ട് അവർ തീരുമാനിച്ചു ഇനി മറ്റേ അപ്പം ചേട്ടൻ്റെ കാര്യമല്ലോ, വലിയേട്ടൻ ഓക്കെ ആയി, വലിയേട്ടൻ്റെ കൂടെയുള്ള അംഗങ്ങൾ, കുടുംബത്തിലെ ആളുകൾ ഓക്കെ. ഇനി ചെറിയ ഏട്ടൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടിലെ ആളുകൾ, ചിറ്റപ്പൻ്റെ വീട്ടിലെ ആളുകളോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം. ചിറ്റപ്പനെ വിളിച്ച് പറഞ്ഞു, അനിയനെ വിളിച്ച് ചേട്ടൻ പറഞ്ഞു എന്നാണ് പറയണത്, നിങ്ങളൊരു സമാധാനമായിട്ടിരിക്കും, നമുക്കൊരു ഉപസമിതി വയ്ക്കാം, ഒരു കമ്മിറ്റി വയ്ക്കാം, കമ്മിറ്റി ഇത് പഠിക്കട്ടെ, പഠിച്ചിട്ട് എന്തായാലും ഒപ്പിട്ടത് ഒപ്പിട്ടു, ഇനി ഒപ്പിഞ്ഞോട്ട് പിൻവലിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഒപ്പിട്ടതിന് ശേഷം വേണം വേറെ കത്ത് വല്ലതും വേണേൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ കത്ത് കൊടുക്കാൻ പറ്റുമോ? കത്ത് കൊടുത്താൽ പിൻവലിക്കാൻ പറ്റുമോ? ഏതൊക്കെ പിൻവലിക്കാൻ പറ്റും? എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള എല്ലാത്തിനും ഉപസമിതി വച്ചിട്ട് നമുക്ക് തീരുമാനമെടുക്കാം എന്നൊരു തീരുമാനം നമ്മുടെ CPMൻ്റെ സെക്രട്ടേറിയറ്റിൽ നിന്ന് AK സെൻറ്ററിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോയിട്ടുണ്ട്. മാത്രമല്ല 3:30 മണിക്ക് ബിനോയ് വിശ്വമായിട്ട് പരിപാടിയും വെച്ചിട്ടുണ്ട്, ചർച്ചയും വെച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി. അപ്പോൾ ആ ചർച്ചയും കൂടെ കഴിയുമ്പോൾ ഇപ്പോൾ CPI executive രാവിലെ അവർ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കൂടി ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ കൂടി അവർ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ തീരുമാനം കൃത്യമായി സെക്രട്ടേറിയറ്റിൽ അവർ എക്സിക്യൂട്ടീവിൽ കൊണ്ടുവയ്ക്കും. എക്സിക്യൂട്ടീവിൽ വെച്ച് പുതിയ തീരുമാനമെടുക്കും. അപ്പോഴവർ തീരുമാനിക്കാൻ പോകുന്ന ഇതാണ്. അതായത് മറ്റൊന്നുമല്ല, നമുക്ക് രാജി ഇപ്പോൾ വയ്ക്കണ്ട, നമുക്ക് ഉപസമിതിയെങ്കിൽ ഉപസമിതി, അതിലേക്ക് നീങ്ങാം. വേണമെങ്കിൽ ഒന്നോ രണ്ടോ മന്ത്രിസഭയിൽ നമുക്ക് പോകാതിരിക്കാം. അങ്ങനെ ഒരു പ്രതിഷേധം, നമ്മൾ രണ്ടെണ്ണത്തിൽ പോകാതിരുന്നൊരു പ്രതിഷേധം, അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് തണുത്ത് വരും. മീഡിയയൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ മറന്നിട്ട് അടുത്ത അവർ കൊണ്ടി പിടിച്ച് നടക്കുന്ന പരിപാടിയൊക്കെ നടത്തി. പക്ഷേ അവരിൽ അയ്യപ്പൻ്റെ കാര്യം പോയി, ഇപ്പോൾ ഇതിലേക്ക് വന്ന് അടുത്ത് വേറൊരു വിഷയം വരും. വന്ന് അവരങ്ങ് പോകും. അവർ പോകുമ്പോൾ ഇതൊക്കെ തീരും. ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് ഇവിടെ എല്ലാ കാലത്തും എതിർക്കും വരും. എന്തെല്ലാം കാര്യത്തിൽ CPI എതിർത്തു, വല്ല കാര്യവും നടന്നോ? ഒരു കാര്യമില്ല. എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ജനാധിപത്യത്തിൽ ഗോവിന്ദ മാഷ് പറഞ്ഞതാണ് കറക്റ്റ്. അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നടപ്പിലാക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ എവിടെയാണ് നമ്മൾ നടപ്പിലാക്കുന്നത്? സമരത്തിലാണ്. അവിടെ നമ്മൾ സമരം ചെയ്യും, മുദ്രാവാക്യം വിളിക്കും, സെമിനാർ നടത്തും, ചർച്ച നടത്തും, ഘോരഘോരം പ്രമേയം പാസ്സാക്കും. അതെല്ലാം നമുക്ക് ചെയ്യാൻ അവസരമുണ്ട്. അതിന് വർഗ ബഹുജന സംഘടനകൾക്കെല്ലാം ഈ ബൂർഷ്വാ വ്യവസ്ഥിതിക്കെതിരെ വർത്തമാനം പറയാനും അന്തർധാരകൾക്കെതിരെ ഒരുപാട് ഉച്ചത്തിൽ ഉദ്ഘോഷിക്കാനും നമുക്ക് വേദികൾ തരുന്നില്ലേ എന്ന് ഗോവിന്ദൻ സഖാവ് ചോദിച്ചത് എത്ര കറക്റ്റാണ്. നിങ്ങൾക്ക് പാർട്ടി വേദികളിൽ പറയാമല്ലോ, തീർച്ചയായിട്ടും പറയാം. പൊതുവേദികളിൽ പറയാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് സെമിനാറുകളിൽ പറയാം, ചർച്ചകളിൽ പറയാം, പഠന കോൺഗ്രസ്സുകളിൽ പറയാം, പാർട്ടി കോൺഗ്രസിൽ പറയാം. ബ്രാഞ്ച് മുതൽ പാർട്ടി കോൺഗ്രസ് വരെ നിങ്ങൾക്ക് അവസരമില്ലേ? നിങ്ങൾക്ക് പറയൂ സഖാക്കളെ.
പക്ഷെ ഭരണം എങ്ങനെ പോകണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ബൂർഷ്വാ വ്യവസ്ഥിതിയിൽ, ഒരു പാർലമെൻ്ററി ബൂർഷ്വാ ഫെഡറൽ വ്യവസ്ഥിതിയിൽ പാർട്ടികൾ വിചാരിക്കുന്ന നയരേഖയെല്ലാം അനുസരിച്ച് പോകാൻ പറ്റില്ല. അതുകൊണ്ട് മാനിഫെസ്റ്റോയിൽ പറയും, മാനിഫെസ്റ്റോ ഒരു മോഹവസ്തുവല്ലേ, മാനിഫെസ്റ്റോയിൽ പറയുന്ന എല്ലാ കാര്യവും നടപ്പിലാക്കാൻ പറ്റുമോ? ബഹളം ഉണ്ടാക്കരുത്. അപ്പോൾ ഗോവിന്ദ മാഷൻ ക്ലാസ് എടുത്തു കഴിഞ്ഞു, മുഖ്യമന്ത്രിയും ക്ലാസ് എടുത്ത് പറഞ്ഞു കഴിഞ്ഞു, CPM-ന് നല്ല ബോധ്യം വന്നു കഴിഞ്ഞു. അവർ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുത്തതുപോലെ അവർക്ക് കൃത്യം കൃത്യം കാര്യം മനസ്സിലായി. അവർ ബഹളത്തിനില്ല. അപ്പോഴും ഒരു ചോദ്യം നിലനിൽക്കുന്നു, CPI മന്ത്രിമാർ ക്യാബിനറ്റിൽ അറിയാത്തത് പോട്ടെ, CPM മന്ത്രിമാരറിഞ്ഞോ? ശിവൻകുട്ടി അല്ലാതെ അവർക്ക് പരാതി ഇല്ലേ?